ബ്രിട്ടനിലെ ലിവർപൂൾ എന്ന നഗരത്തിന് സമീപത്ത് സ്റ്റോക്ക്പോർട്ടിൽ എട്ടൊമ്പത് ദിവസം മുമ്പായിരുന്നു അപ്രതീക്ഷിതമായ ദുരന്തം സംഭവിച്ചത്. അവിടെ പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്കെതിരെ പതിനേഴ് വയസ്സുള്ള കുടിയേറ്റക്കാരനായ ഒരു ബാലൻ കത്തിയുമായി ആക്രമണം നടത്തി. ആറ്, ഏഴ്, ഒമ്പത് വയസ്സുള്ള മൂന്ന് കുട്ടികൾ ഈ ദുരന്തത്തിൽ കുത്തേറ്റ് മരിച്ചു. കൂടാതെ അഞ്ചോളം കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കുടിയേറിയ പതിനേഴുകാരനായ ബാലൻ മാനസിക വിഭ്രാന്തിയിൽ നടത്തിയ ഈ കൂട്ടക്കൊലപാതകം ബ്രിട്ടനിലുണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ ചെറുതല്ല. ഇതോടെ വംശവിദ്വേഷർ കൂട്ടത്തോടെ രംഗത്ത് വന്നു. ഒരാഴ്ചയിൽ അധികമായി ഈ കലാപം ബ്രിട്ടനിൽ നിലനിൽക്കുന്നു. ഈ കുറ്റത്തിലെ കുറ്റവാളിയായ ബാലന് പതിനേഴ് വയസ്സുള്ളതിനാൽ പേരടക്കമുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ നിയമം അനുസരിച്ച് സാധിക്കില്ല. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഒരു മുസ്ലിം യുവാവാണെന്ന തരത്തിലും ഇത് ഭീകരമായ ആക്രമണമാണെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ടായിരുന്നു. ഇതോടെ ബ്രിട്ടനിൽ വ്യാപകമായി മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടു. മുസ്ലിം ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടു. ഒടുവിൽ കോടതിയുടെ പ്രത്യേക അനുമതിയോടെ കുറ്റവാളിയുടെ പേര് പുറത്തുവിട്ടു. ഈ ആക്രമണത്തിന് പിന്നിൽ മുസ്ലിം യുവാവായ പതിനേഴുകാരനല്ലെന്ന് വ്യക്തമായിട്ടും അത് സോഷ്യൽ മീഡിയ അംഗീകരിക്കുന്നില്ല. പോലീസ് ബോധപൂർവം നുണ പറയുകയാണെന്ന് പ്രചരിപ്പിച്ച് അവർ ഈ യുവാവിനൊരു പേര് നൽകി പ്രചരണം നടത്തുകയാണ്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് അടക്കമുള്ള പ്രസ്ഥാനങ്ങളിലെ ഗുണ്ടകൾ പച്ചകുത്തി തലമുട്ടയടിച്ച് സമരത്തിനായി തെരുവിലിറങ്ങി. ഇതോടെ രാജ്യമെമ്പാടും ഈ കലാപം വ്യാപിക്കുകയാണ്. കുറ്റവാളി മുസ്ലിം അല്ലെന്ന് പറഞ്ഞിട്ടും കുടിയേറ്റക്കാർക്കെതിരെയുള്ള ആക്രമണം രാജ്യവ്യാപകമാകുകയാണ്. ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളം പല സ്ഥാപനങ്ങളും കടകളും മറ്റും നശിപ്പിക്കുകയാണ്. ആരാധനാലയങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തുകയാണ്. ഈ ആക്രമണത്തിൽ ഒരു മലയാളിയും ആക്രമണത്തിനിരയായി. തുടർന്ന് മലയാളി ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാജ്യവ്യാപകമായി നടക്കുന്ന ഈ ആക്രമണത്തിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവരെല്ലാം ഒരുപോലെയാണ്. ഹിന്ദു, ക്രിസ്ത്യൻ എന്നൊന്നും ആക്രമികൾക്കില്ല. മുസ്ലിം എന്നത് മാത്രമേ അവർക്കുള്ളൂ. അതിനാൽ മലയാളികൾ അടക്കമുള്ളവർ തുടർച്ചയായി ആക്രമിക്കപ്പെടുകയാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഒരു മുസ്ലിമോ ഒരു മോസ്കോ ആക്രമിക്കപ്പെടാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായ എലോൺ മസ്ക് തന്നെ രംഗത്ത് വരികയുണ്ടായി. ഒരു വിഭാഗത്തിന് മാത്രമേ പിന്തുണയുള്ളൂ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ചിലയിടങ്ങളിൽ ഈ ആക്രമണത്തിൽ നിന്നും മുതിർന്ന വെള്ളക്കാർ തന്നെ ഏഷ്യക്കാരെ രക്ഷിക്കുന്നുണ്ട്. ഈ കലാപത്തിന്റെ പ്രധാന കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളിലായി ഉണ്ടായ അമിതമായ കുടിയേറ്റമാണ്. പ്രത്യേകിച്ചും മലയാളികളുടെ കുടിയേറ്റം. മുൻപ് കുടിയേറിയ മലയാളികൾ ഉത്തരവാദിത്തത്തോടെയാണ് ബ്രിട്ടനിൽ പെരുമാറിയതെങ്കിൽ ഇപ്പോഴുള്ള മലയാളികൾ അവ ദുരുപയോഗം ചെയ്യുകയാണ്. ബ്രിട്ടീഷുകാരുടെ സ്വകാര്യത പോലും മാനിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മലയാളികൾ ചെയ്തിരുന്നത്. ബ്രിട്ടനിൽ ആരും അവരുടെ സ്വകാര്യത മറികടന്ന് വീഡിയോ ദൃശ്യങ്ങൾ പകർത്താറില്ല. എന്നാൽ മലയാളികൾ യാത്രാ വിവരണം, ബ്ലോഗ് എന്നീ പേരുകളിൽ പൊതുവായ സ്ഥലങ്ങൾ പരിഗണിക്കാതെ മറ്റുള്ളവരുടെ സ്വകാര്യത മാനിക്കാതെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. അതിനാൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് മറ്റുള്ളവരുടെ സ്വകാര്യത പരിഗണിച്ച് ജീവിക്കുക, ജാഗ്രത പാലിക്കുക.